മസ്കത്തിലെ പ്രവാസികൾക്ക് മവേല പഴം പച്ചക്കറി മാർക്കറ്റ് അവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. ഓണത്തിനും വിഷുവിനുമുള്ള വിഭവങ്ങൾ മുതൽ ലോകത്തെമ്പാടുമുള്ള പഴങ്ങളും പച്ചക്കറികളും എത്തുന്ന വലിയൊരു മാർക്കറ്റ്. ആ Mawaleh Market ഓർമ്മയാവുകയാണ്. ഇവിടേക്ക് ഒരിക്കലെങ്കിലും എത്താത്ത മസ്കത്ത് പ്രവാസികളുണ്ടാവില്ല. ഇവിടെ വന്നിറങ്ങുന്ന പഴങ്ങളോ പച്ചക്കറികളോ ഭക്ഷിക്കാതെ പോയവരും ഒമാൻ എന്ന രാജ്യത്തുമുണ്ടാവില്ല. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വലിയൊരു ലോകമാണ് മവേലയിലെ ഈ മാർക്കറ്റ്. ഈദ്, ഓണം, വിഷു ആഘോഷക്കാലത്ത് പ്രവാസികൾ ചേനയും ചേമ്പും മുതൽ വേപ്പില വരെ തേടിയെത്തുന്ന സ്ഥലം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുന്തിരി മുതൽ മുന്തിയ ഇനം ബെറികൾ വരെ ലോഡ് കണക്കിന് വന്നിറങ്ങുന്ന ഒരു ലോകം.
ഒമാന്റെ പ്രധാന പഴം പച്ചക്കറി മാർക്കറ്റായ മൊബൈല സെൻട്രൽ മാർക്കറ്റ് ഇനി ഓർമ്മയാവുകയാണ്. 2.5 പതിറ്റാണ്ട് കാലം നീണ്ടു നിന്ന ഒമാന്റെ ചരിത്രം പറയുന്ന സെൻട്രൽ മാർക്കറ്റ് ഇനി ബർക്കയ്ക്കടുത്തുള്ള കസാനിലേക്ക് മാറുകയാണ്.
വരുന്ന മാസങ്ങളിൽ ബർക്കയ്ക്ക് സമീപം ഖസായിനിലേക്കാണ് ഈ കൂറ്റൻ പച്ചക്കറി ചന്ത മാറ്റുന്നത്. നേരം പുലരും മുമ്പേ ജനങ്ങൾ ഒഴുകിയെത്തുന്ന ഈ മാർക്കറ്റ് അതോടെ ആരവം നിലച്ച് ശാന്തമാവും. നിറഞ്ഞു നിന്ന പഴങ്ങളുടെയും പൂക്കളുടെയും സുഗന്ധം അപ്രത്യക്ഷമാവും. ദുബൈയിൽ നിന്ന് പച്ചക്കറികൾ എത്തിച്ച് വിൽപ്പന നടത്താൻ 1987-ലാണ് മസ്കത്തിനടുത്തുള്ള മവേലയിൽ നഗരസഭ പച്ചക്കറി മാർക്കറ്റ് തുടങ്ങുന്നത്. ആളുകൾ എത്തിപ്പെടാത്ത സ്ഥലമായതിനാൽ പക്ഷേ വിജയിച്ചില്ല. പിന്നീട് 1997-ലാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നേരിട്ടെത്തുന്ന മാർക്കറ്റായി ഇതിനെ നഗരസഭ തന്നെ മാറ്റിയെടുക്കുന്നത്. അക്കാലം തൊട്ട് ഇതിൻ്റെ ഓരോ സ്പന്ദനത്തിനൊപ്പവും നിന്ന മലയാളികളുണ്ട്. പലരും കച്ചവടത്തിൽ പിച്ചവെച്ചതും നടന്നതും വളർന്നതും ഇവിടെയാണ്.
നല്ല തിരക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. മാർക്കറ്റ് നല്ല ക്രൗഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് മാറുന്നതിനെപ്പറ്റി ഗവൺമെൻറ് ചിന്തിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള മാർക്കറ്റുകൾ വിശാലമായ രീതിയിൽ പണിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമ്മൾ ഓരോ വർഷം തോറും ഓരോ അഗ്രസീവായിട്ട് തന്നെ ബിസിനസ് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ റംസാനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇവിടെ ഇഫ്താറും കാര്യങ്ങളും നമ്മൾ അന്ന് തൊട്ടേ നമ്മളിവിടെ തുടങ്ങിയതാണ്. ഏകദേശം 97-ൽ തന്നെ ഇവിടെ നമ്മൾ ഇഫ്താർ സംഗമം തുടങ്ങി. ഇന്ന് വരെയും ഏകദേശം 20 ആളിൽ നിന്ന് തുടങ്ങി ഏകദേശം 3000-ഓളം ആൾക്കാർ കഴിഞ്ഞ വർഷം വരെ നമ്മൾ ഒന്നിച്ചിരുത്തി ഇഫ്താർ സംഗമമൊക്കെ സംഘടിപ്പിച്ചു. ആ ഒരു ഓർമ്മ നമ്മളിനി അടുത്ത വർഷങ്ങളിൽ ഈ മാർക്കറ്റിൽ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ആ ഒരു വിഷമമാണ്.
ആദ്യം ഒരു ഇവിടുത്തെ ഭാഷ പറഞ്ഞാൽ അമ്മാരിയായിട്ട് വന്നതാണ്. തലയിൽ സാധനങ്ങളൊക്കെ വെച്ച് ഇറക്കുന്ന പരിപാടിയാണ്. അതിനുശേഷം അൽഹംദുലില്ലാ കച്ചവടം തുടങ്ങി. തക്കാളി കച്ചവടമായിരുന്നു. ഏറ്റവും വലിയ ഈ മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്, നമുക്കറിയാം ഈ മാർക്കറ്റിന് പ്രത്യേകിച്ചിട്ടൊരു മലയാളിയായിട്ടൊരു കൂട്ടായ്മയില്ല. പക്ഷേ ഇവിടെയുള്ള എല്ലാ മലയാളികളും ഏതെങ്കിലും ഒരു കൂട്ടായ്മയിൽ അംഗങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ഒരു സാന്ത്വന സാമൂഹ്യ സേവനങ്ങൾക്കുള്ള ഫണ്ട് ഈ മാർക്കറ്റിന് വളരെ നന്നായിട്ട് അകമറിഞ്ഞ് ഈ മാർക്കറ്റിന് പോകുന്നുണ്ട്.
2000-ലാണ് മവേല ഒമാന്റെ സെൻട്രൽ പച്ചക്കറി മാർക്കറ്റായി മാറുന്നത്. അനുദിനം വളർന്ന ഈ മാർക്കറ്റിനെ പരിമിതികളിൽ നിന്ന് കൂടുതൽ വിശാലതയിലേക്ക് വളർത്താനാണ് മറ്റൊരിടത്തേക്കുള്ള മാറ്റമെന്ന് മസ്കത്ത് മുനിസിപ്പാലിറ്റി വിശദീകരിക്കുന്നു.
وقديم بعد شيء، وبعدين ضيق جدا، خزاين كبير وجديد، والمخازن ماله كبير، يعني المخازن، وبعدين مساحة كبيرة، وبعدين بنايات. الحين حتى البنايات هنا ما موجودة، ناس مستاجرين، وأصبح التجار كثيرين، يعني تجار مال العالم كامل وين يحصلوا هنا؟ ماشي موجود هنا، لازم يريدوا هناك عشان توسعة كثيرة. لا والحمد لله رب العالمين. أيوة يصير كذاك يعني، الحمد لله رب العالمين.
400ഓളം ഇറക്കുമതി സ്ഥാപനങ്ങൾ, 500ഓളം ചെറുകിട വിതരണക്കാർ, 300ഓളം വരുന്ന ചില്ലറ വ്യാപാരികൾ, ഇതിനു പുറമെ കഫ്തീരിയ, സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങി അനുബന്ധ സ്ഥാപനങ്ങൾ വേറെ. ഇവിടെ ജോലി ചെയ്യുന്നവരിൽ 30% മലയാളികളാണ്. പ്രതീക്ഷകളുണ്ടെങ്കിലും പലർക്കും ഈ സ്ഥലം വിട്ടുപോകുന്നതിലെ ആശങ്കകളുണ്ട്.
ഞങ്ങൾ ഒരു പ്രതീക്ഷയില്ലാതാണ് ഈ മാർക്കറ്റിലേക്ക് ഞങ്ങൾ സീബിൽ നിന്ന് വന്നത്. ഒരു പ്രതീക്ഷയില്ല. പക്ഷേ ഇത്രയും വലിയൊരു മാർക്കറ്റ് ഇവിടെ പടുത്തുയർത്താൻ ഇവിടുത്തെ വ്യാപാരികൾക്ക് കഴിഞ്ഞു. ഇവിടുത്തെ ബലദിയ അതിന് ഫുൾ സപ്പോർട്ടായിരുന്നു. പിന്നെ ഇനി ഇവിടുന്ന് പോകുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു വിഷമമാണ്. കാരണം അത്രയും ഇവിടെ നമ്മൾ ഇടപഴകി.
ഏകദേശം പാകിസ്ഥാനി മലയാളികൾ, ബംഗ്ലാദേശ് സഹോദരങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമയോടുകൂടി ഇത്രയും വർഷം ഒരുമിച്ച് ഒരു പ്രശ്നമില്ലാതെ ഈ മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിനെക്കാളും വലിയൊരു മാർക്കറ്റിലേക്കാണ് നമ്മൾ പുതിയ കാലുവെപ്പിലേക്ക് പോകുന്നത്. പിന്നെ ഈ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വില നിലവാരങ്ങളിലെല്ലാം ഹോൾസെയിലായിട്ട് ആൾക്കാർക്ക് വില കുറച്ച് കിട്ടാനൊരു അവസരം ഒമാനിലുണ്ടായത് ഈ മാർക്കറ്റ് വന്നതിന് ശേഷമാണ്.
മവേല എന്ന പച്ചക്കറി മാർക്കറ്റിനെ പൂജ്യത്തിൽ നിന്ന് ഇന്നത്തെ ഈ വലിപ്പത്തിലേക്ക് ഉയർത്തിയവരാണ് ഇവിടത്തെ വ്യാപാരികളും മുനിസിപ്പാലിറ്റി അധികൃതരും. ഖസായിനിലും ഇനി അവർ പൂജ്യത്തിൽ നിന്ന് തുടങ്ങണം. മവേലയുടെ ചരിത്രം അവിടെ ആവർത്തിക്കാമെന്ന ശുഭപ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് ഇവരെല്ലാം.